അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരുന്ന സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ ഇടിഞ്ഞ് റോഡിലേക്ക് വീണു. സംരക്ഷണ ഭിത്തിയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇടിയാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി തോണിത്തടി ഭാഗത്ത് കളരിപ്പറമ്പിൽ ഷാജിയുടെ വീടിനോട് ചേർന്നാണ് പുതുതായി സംരക്ഷണ ഭിത്തി അടുത്തയിടെ നിർമ്മിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ ഇടിഞ്ഞ് റോഡിലേക്ക് വീണത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഉറപ്പില്ലാത്ത കോൺക്രീറ്റ് ബെൽറ്റും ആവശ്യത്തിന് കമ്പിയും ഉപയോഗിക്കാത്തതാണ് ഭിത്തി ഇടിയാൻ കാരണമെന്ന് ഷാജി പറഞ്ഞു.
ഈ റോഡിന്റെ പണി തുടങ്ങിയ അന്നേരം പോലെ ഉള്ള ഇടിച്ചിലാണ്. അത് ആദ്യമായി ഇവിടെ കല്ലും കല്ലും കാര്യങ്ങളുണ്ടായിരുന്ന മൊത്തം അവർ വെടി പൊട്ടിച്ച് മാറ്റിയ ശേഷമാണ് ഈ ഇടിച്ചിൽ മൊത്തം ഉണ്ടായത്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ കെട്ട് കെട്ടിയാൽ ശരിയാകത്തില്ല, ഇത് ബാർസ് കാരണം നമ്മുടെ വീടിനും സ്ഥലത്തിനും ഭീഷണിയായിട്ട് നമ്മൾ ഇപ്പം നിൽക്കുക. മൊത്തം ഇടിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അവർ പറഞ്ഞ് മണ്ണ് മാറ്റി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇല്ല, ഇപ്പം എന്റെ മെയിൻ ഉദ്യോഗസ്ഥന്മാരാരും ഇവിടെ വന്നിട്ടില്ല. പിന്നെ കമ്പിയെന്ന് ഇത് കാണാം, ഇത് കണ്ടില്ലേ? പിന്നെ പാർക്കാത്ത ഭാഗത്ത് കമ്പി കാണാമല്ലോ, അത് നോക്കിയാൽ മതി കൃത്യമായിട്ട്.
കൂടാതെ സമീപ ഭാഗങ്ങളിലായി നിർമ്മിച്ചിരിക്കുന്ന മറ്റ് സംരക്ഷണ ഭിത്തികളിലെല്ലാം അശാസ്ത്രീയപരമായ നിർമ്മാണമുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം.